ദേവരാജൻ മായയുടെ വീട്ടിലെത്തിയപ്പോൾ രാജൻ വഴിയരികിൽ തന്നെ ഉണ്ടായിരുന്നു. രാജനെ കണ്ടതും ഒരു ചിരിയാലെ ദേവരാജൻ കാറിൽ നിന്നും ഇറങ്ങി. എന്നാൽ രാജന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത വെപ്രാളമായിരുന്നു. എന്താ രാജ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? അകത്തേക്ക് വരൂ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അങ്ങനെ അവരിരുവരും അകത്തേക്ക് പോയി. കുറേ ആളുകൾ വരികയും പോവുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. രാജേട്ടാ, ഈ പന്തലൊക്കെ പൊളിച്ചു മാറ്റട്ടെ? അകത്തേക്ക് പോകുന്നതിനിടയിൽ ഒരാൾ രാജനോടായി ചോദിച്ചു. അത് കേട്ടതും ദേവരാജൻ ഒന്ന് ഞെട്ടി നെറ്റി ചുളിച്ചുകൊണ്ട് ദേവരാജൻ രാജനെ നോക്കി. രാജനൊന്ന് മൂളിയതും അയാൾ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. എന്താ രാജ പന്തലൊക്കെ മാറ്റാൻ പറയുന്നേ? വേവലാതിയോടെ ദേവരാജൻ ചോദിച്ചു. ഞാൻ പറയാം, വരൂ. അത് പറഞ്ഞുകൊണ്ട് രാജൻ ഒരു മുറിയിലേക്ക് കടന്നു. പുറകെ ദേവരാജനും മുറിയിലെത്തിയതും രാജൻ മുറി ലോക്ക് ചെയ്തു. ദേവ, എന്നോട് ക്ഷമിക്കണം. രാജൻ ദേവരാജന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വേദനയോടെ പറഞ്ഞു. എന്താ താൻ ചെയ്യുന്നേ? എന്താ കാര്യമെന്ന് പറ. ഈ വിവാഹം നടക്കില്ല. അത് പറയുമ്പോൾ രാജന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ പറഞ്ഞേ? വിവാഹം നടക്കില്ലെന്നോ? അതിന് രാജന്റെ ഭാഗത്തുനിന്നും മറുപടി ഉണ്ടായില്ല. എന്താടോ താനൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? നിങ്ങൾക്ക് തോന്നുമെന്ന പോലെ എന്തേലും ചെയ്യാനുള്ളതാണോ ഇതൊക്കെ? ദേവരാജൻ അയാളെ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. ദേവ, എൻ്റെ മോളെന്ന് പറയുന്നവൾ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഞാനെന്താ ചെയ്യാ? നിങ്ങൾ തന്ന ആഭരണങ്ങളൊക്കെ എടുത്തോണ്ടാണ് പോയത്. എങ്ങനെ ഇതിനൊക്കെ ക്ഷമ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണിരുന്നു അയാൾ. ദേവരാജനാണെങ്കിൽ ഇനി എന്തെന്ന രീതിയിൽ നിൽക്കുന്നു. ദേവരാജൻ അടുത്തുള്ള സോഫയിലേക്കായി പോയിരുന്നു. ഇനി എന്താ ചെയ്യാ? എല്ലാവരോടും ഞാൻ എങ്ങനെ ഇതൊക്കെ പറയും? തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ദേവരാജൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. രാജൻ നിസ്സഹായതയോടെ അത് കേട്ടു നിന്നു. തൻ്റെ മോൾക്ക് ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ എന്തിനാടോ വിവാഹത്തിന് സമ്മതിച്ചത്? അവളൊരു ടീച്ചറല്ലേ? ദേവൻ പറഞ്ഞതിനൊന്നും പറയാനാവാതെ തല താഴ്ത്തി നിൽക്കാനേ രാജന് കഴിഞ്ഞുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ദേവരാജൻ അവിടെ നിന്നും വേഗത്തിൽ ഇറങ്ങിപ്പോയി. വീട്ടിൽ വന്ന് കാർ നിർത്തിയതും സീറ്റിലേക്ക് തലവെച്ച് കണ്ണുകളടച്ച് ദേവരാജൻ കിടന്നു. ഹൃദയമിടിപ്പ് കൂടി വരുന്നത് പോലെ മനസ്സ് കലങ്ങി മറിയുന്നു. എന്താ അങ്കിൾ ഇറങ്ങാത്തേ? അബിയുടെ ചോദ്യമാണ് ദേവരാജനെ ഉണർത്തിയത്. ദേവരാജൻ കാറിൽ നിന്നും ഇറങ്ങിയതും വേദന നിറഞ്ഞൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അകത്തേക്ക് പോയി. ദേവരാജന്റെ മുഖം കണ്ടപ്പോൾ അബിയുടെ നെറ്റി ചുളിഞ്ഞു. അബിയും ദേവരാജന്റെ പുറകെ പോയി. അച്ഛൻ എന്തിനാ മായയുടെ കാണാൻ പോയത്? അമ്മ പറഞ്ഞു രാജനങ്കിൾ വിളിച്ചു പോയതാന്ന്. എന്താ അച്ഛാ കാര്യം? അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ആദി ചോദ്യമുയർത്തി. അത് കണ്ണാ. എന്താ അച്ഛാ, എന്തേലും പ്രശ്നമുണ്ടോ? ദേവരാജന്റെ മുഖഭാഗം കണ്ടപ്പോൾ ആദി ചോദിച്ചു. ഒരു പ്രശ്നമുണ്ട്. എന്താ ദേവേട്ട പറയുന്നേ? എന്ത് പ്രശ്നമുണ്ടെന്നാ? ഈ വിവാഹം നടക്കില്ല. അത് കേട്ടതും എല്ലാവരും ഞെട്ടിക്കൊണ്ട് ദേവരാജനെ നോക്കി. ദേവാ, മുത്തശ്ശിയുടെ ശബ്ദം അവിടെ ഉയർന്നു. അതേ അമ്മ, ആ പെണ്ണ് വേറൊരുത്തന്റെ കൂടെ പോയി. അത് പറയാനാ രാജൻ എന്നെ വിളിച്ചത്. അത് കേട്ടപ്പോൾ എല്ലാവരും തളർന്ന അവസ്ഥയിലെത്തി. ആദി ദേഷ്യം കൊണ്ട് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. എന്റെ ഈശ്വര! അത് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അടുത്തുള്ള സോഫയിലേക്കായിരുന്നു. എന്നാൽ ഈ വാർത്ത കേട്ടപ്പോൾ ഒരുപോലെ സങ്കടവും സന്തോഷവും വന്ന നാലു പേരുണ്ടായിരുന്നു അവിടെ. കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് പാർവതി നിലത്തേക്ക് ഊർന്നു വീണു. അമ്മേ! ആദി ഓടിപ്പോയി പാർവതിയെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. അപ്പോഴേക്കും മറ്റുള്ളവരും അവിടേക്ക് ഓടിയെത്തി. വെള്ളം കുടഞ്ഞെങ്കിലും അവർ കണ്ണു തുറന്നില്ല. വണ്ടി എടുക്കടാ അബി. ആദി പറഞ്ഞതും അബി പുറത്തേക്കോടി. പാർവതിയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ആദിയും പുറകെ പോയി. ദേവരാജനും ദേവകിയും ആദിയും അബിയും ഒരു വണ്ടിയിൽ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അതിനു പുറകെ അനുവും നന്ദുവും വിച്ചുവും മാധവനും മറ്റൊരു കാറിലും പോയി. എല്ലാവരും ടെൻഷനോടെ ഡോക്ടറെയും കാത്തുകൊണ്ട് പുറത്തു നിൽക്കുകയാണ്. കുറച്ച് സമയത്തിനു ശേഷം ഡോക്ടർ വന്നു. ഡോക്ടർ, പാർവതിക്ക്? ദേവരാജൻ ഡോക്ടറോടായി ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ കാരണം ഉണ്ടായതാ. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞ് കൊണ്ടുപോവാം. അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്നും പോയി. ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരാശ്വാസമായി. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇപ്പോൾ പാർവതിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതേ സമയം കോളേജിൽ. എന്നാലും ആദി സാർ എന്തിനാ ലീവ് എടുത്തേ? ക്യാൻറ്റീനിൽ ഇരുന്നുകൊണ്ട് ചായ കുടിച്ച് അഡോണ അഞ്ജുവിനോട് ചോദിച്ചു. അതെങ്ങനെ എനിക്കറിയാനാ? അതും ശരിയാ. എന്നാലും എന്തിനായിരിക്കും? നിന്റെ ശത്രു ശിവാനിയും ലീവ് എടുത്തിട്ടുണ്ടല്ലോ. അവൾ ലീവെടുത്ത എനിക്കെന്താ? ലീവായ അത്രയും സമാധാനം. അവളുടെ വൃത്തികെട്ട മുഖം കാണണ്ടല്ലോ. വൃത്തികെട്ട മുഖമാണെന്ന് നീ പറയരുത്. നമ്മുടെ ക്ലാസ്സിൽ അവളുടെ അത്ര ഗ്ലാമറൊന്നും ആർക്കുമില്ല. അതുകൊണ്ടല്ലേ നിനക്ക് അവളോട് ഇത്ര ദേഷ്യവും. ആദി സാറിനെ അന്ന് അങ്ങനെയും കൂടെ പറഞ്ഞതൊക്കെ ഉള്ള ദേഷ്യം കൂടിയല്ലേ സത്യം? അഞ്ജു അവളോട് പറഞ്ഞതും ദേഷ്യം പിടിച്ചുകൊണ്ട് അഡോണ അവിടെ നിന്നും പോയി. അഞ്ജു അവളുടെ പുറകെയും. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് കിരൺ അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞതോർക്കെ അവന്റെ മനസ്സിൽ ചില കണക്കൂട്ടലുകൾ നടത്തി ഒരു വിജയച്ചിരിയും ചിരിച്ചു. നീ എന്തിനാടാ ഇങ്ങനെ ചിരിക്കുന്നേ? കിരൺ ചിരിക്കുന്നത് കണ്ടിട്ട് ആ കൂട്ടത്തിൽ ഒരാൾ അവനോടായി ചോദിച്ചു. ആ പോയവളെ വെച്ച് ഞാൻ കളിക്കും മോനെ. ശിവാനിയിലേക്കുള്ള ഒരു തുറുപ്പ് ചീട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പോയ അഡോണ. ഒരു ചിരിയോടെ കിരൺ പറഞ്ഞതും മറ്റുള്ളവർ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യും, നിങ്ങളതോർത്ത് തല പുകയ്ക്കേണ്ട. അവനോടിനി ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ കൂടെയുള്ളവർ പിന്നീടൊന്നും പറഞ്ഞില്ല. എടി ശിവാനി മോളെ, നിന്നിലേക്കുള്ള എൻ്റെ യാത്ര എളുപ്പമാടി ഇപ്പോ. നീ എന്നെ തല്ലിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. നീ എൻ്റെ കയ്യിൽ എത്തും മോളെ. എങ്ങനെ എത്തിക്കണമെന്ന് എപ്പോ എത്തിക്കണമെന്നും എനിക്കറിയാം. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കിരൺ അവിടെ നിന്നും പോയി. ആദിയുടെ വീട്ടിൽ എല്ലാവരും ഹാളിലിരിക്കുകയാണ്. നമ്മളിനി എന്താ ചെയ്യാ ദേവേട്ടാ? പാർവതി ചോദിച്ചു. എനിക്കറിയില്ലടോ, കണ്ണന്റെ വിവാഹം നടന്നേ പറ്റൂ. മുത്തശ്ശി പറഞ്ഞതും എങ്ങനെ നടക്കാനാ എന്ന രീതിയിൽ നോക്കി. മുത്തശ്ശി, ഇനി ഇതിനെപ്പറ്റിയൊരു ചർച്ച വേണ്ട. ഇതൊന്നും നടക്കാനുള്ള യോഗ്യമില്ല. എല്ലാവരും അങ്ങനെ കരുതിയാ മതി. മുത്തശ്ശി പറഞ്ഞതും ആദി എല്ലാവരോടുമായി പറഞ്ഞു. കണ്ണ, വിവാഹം എങ്ങനെയായാലും നടന്നേ പറ്റൂ. ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ മറ്റൊരു പെൺകുട്ടി നിന്റെ ഭാര്യയായി വരണം.
മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നേ? അതേ കണ്ണ, വിവാഹം നടക്കണം. ആൾക്കാരെയൊക്കെ വിളിച്ച് എല്ലാം റെഡിയായില്ലേ? ഇനിയിപ്പോ? ദേവരാജനും പറഞ്ഞു. പെണ്ണു കണ്ടത് ഒരാളെ, കെട്ടുന്നത് വേറെ ആളെ, അതൊക്കെ എങ്ങനെയാ അച്ഛാ? ആ പെണ്ണ് പോയെന്ന് ഇപ്പോൾ തന്നെ കുറെ പേർ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അതേ കണ്ണ, എങ്ങനെയായാലും വിവാഹം നടക്കണം, കുടുംബക്കാരിൽ ഒരാൾ പറഞ്ഞു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? ഈ സമയം കൊണ്ടൊരു പെണ്ണൊക്കെ കണ്ടെത്തുക എന്ന് പറഞ്ഞാ എങ്ങനെയാ? അതൊന്നും നടക്കാൻ കാര്യമല്ല. അതുകൊണ്ട് അതെല്ലാം വിട്ടേക്ക്, അതാ നല്ലത്. അതും പറഞ്ഞുകൊണ്ട് ആദ്യ മുറിയിലേക്ക് പോയി. അബിയേട്ടാ, നന്ദു അബിക്കരികിൽ വന്ന് പതിയെ വിളിച്ചു. നമുക്ക് അമ്മൂൻ്റെ കാര്യം പറഞ്ഞാലോ ഇവരോട്? അമ്മൂനെ കെട്ടാൻ. അതാ ഞാനും ആലോചിച്ചേ. പക്ഷെ നടക്കുവോ? അവളുടെ വീട്ടുകാരൊക്കെ സമ്മതിക്കുവോ? നമുക്കെന്തായാലും പറഞ്ഞു നോക്കിയാലോ? അവൾക്ക് അങ്ങനെ ബന്ധുക്കളൊന്നുമില്ലല്ലോ. എന്നാ പറയാലേ? ആ അബിയേട്ടാ, നമുക്ക് പറയാം. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ? അബി എന്തോ പറയാൻ വന്നതും അനു ദേവരാജന്റെ അടുക്കൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് പറഞ്ഞു. എന്താടാ? അനുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് ദേവരാജൻ പറഞ്ഞു. നമുക്ക് അമ്മു ചേച്ചിയെ കൊണ്ടുവന്നാലോ ഏട്ടന്റെ പെണ്ണായിട്ട്? അത് കേട്ടതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. മോളെ, അത് പ്ലീസ് അച്ഛേ, അമ്മുവേച്ചിക്ക് ഏട്ടനെ ഇഷ്ടാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. നമുക്ക് അവിടെ പോയി സംസാരിക്കാം. അനു പറഞ്ഞത് അവർക്ക് പുതിയ അറിവായിരുന്നു. എന്താ മോളെ പറഞ്ഞത്? അമ്മുവിന്? പാർവതി ഇടയിൽ കയറി പറഞ്ഞു. അതേ അമ്മേ, ഇത്രയും പെട്ടെന്ന് വിവാഹമൊക്കെ നടക്കുമെന്ന് വിചാരിച്ചില്ല. വിവാഹം ഉറപ്പിച്ചതുകൊണ്ടാണ് അമ്മു ചേച്ചി ഒന്നും ഏട്ടനോട് പറയാതിരുന്നത്. അമ്മുമോള് നല്ല കുട്ടിയാ, ഇതൊന്ന് നമുക്ക് നോക്കിയാലോ? മുത്തശ്ശി പറഞ്ഞു. പക്ഷേ കണ്ണൻ, അവനെ നമുക്ക് എങ്ങനെയും സമ്മതിപ്പിക്കാമെങ്കിൽ, അബി പറഞ്ഞു. എന്നാ ഞാൻ ചന്ദ്രച്ചനെ വിളിച്ചു പറയട്ടെ, നന്ദൊരു ചിരിയാലെ പറഞ്ഞ് അതിനെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. ഈ കാര്യം കണ്ണനോട് പറയണ്ടേ? പാർവതി പറഞ്ഞതും ദേവരാജനൊന്ന് മൂളി. എല്ലാവരും ആദിയുടെ റൂമിലേക്ക് പോയി. ബെഡിൽ കിടക്കുന്ന ആദിയാണ് എല്ലാവരും കാണുന്നത്. അച്ഛേ, പെണ്ണാരാണെന്ന് പറയണ്ടാട്ടോ, ദേവരാജന്റെ ചെവിയിലായി അനു പറഞ്ഞു. അതെന്താ മോളെ, അത് പറഞ്ഞാൽ എന്താ പ്രശ്നം? കണ്ണന് അമ്മുവിന് ഇഷ്ടാവില്ലേ? അല്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അതിന് ദേവരാജൻ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. എൻ്റെ ദൈവങ്ങളെ, ഇത് നടത്തി തന്നേക്കണേ, എൻ്റെ സ്വന്തം ദൈവങ്ങളല്ലേ, പ്ലീസ്. അനു കണ്ണടച്ച് ഭയങ്കര പ്രാർത്ഥനയിലാണ്. അനു പ്രാർത്ഥിക്കുന്നത് കണ്ട് അഭിയും വിച്ചുവും എന്താണെന്ന രീതിയിൽ അവളെ നോക്കി. വിച്ചു അനുവിനെ തോണ്ടി വിളിച്ചുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു. എൻ്റെ വിച്ചുവേട്ടാ, ഇങ്ങനെ നിൽക്കാതെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊന്നും നടക്കാൻ. വിച്ചുവിൻ്റെ കൈകൂപ്പി പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു. നിങ്ങളിവിടെ പ്രാർത്ഥനയും കുമ്പസാരവും ചെയ്ത് നിൽക്ക്, ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അഭി അത് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അഭി പറഞ്ഞു കേട്ടത് അനുവും വിച്ചുവും അവൻ്റെ പുറകെ പോയി. കണ്ണാ. എന്താ അച്ഛാ? ഒരു കാര്യം പറയാൻ വന്നതാ. അറിയാം എന്താ പറയാൻ പോകുന്നതെന്ന്. ഈ സമയം കൊണ്ട് നമ്മൾ എവിടെ പോയി പെണ്ണ് നോക്കാനാ അച്ഛാ? പെണ്ണൊക്കെ ഉണ്ട്, നീ അതിനൊന്ന് സമ്മതിച്ചാ മതി. നിനക്ക് പറ്റുവോ? അമ്മേ, എന്തൊക്കെയാണ് ഈ പറയുന്നേ? പാർവതി പറഞ്ഞതും ഞെട്ടിക്കൊണ്ട് ആദി ചോദിച്ചു. അതെ, പെണ്ണിനെയൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അമ്മ, ഇതൊന്നും നടക്കില്ല, എനിക്ക് വയ്യ. ആദി അത് പറഞ്ഞപ്പോൾ ദേവരാജൻ ആദിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് പോയി.
മോനെ, എനിക്കറിയാം നിന്റെ അവസ്ഥ. ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. പക്ഷേ നിന്റെ അമ്മ, അവളെ നീയൊന്ന് ഓർക്കണം. ഇന്നത്തെ പോലെ എന്തേലും സംഭവിച്ചാ. അച്ഛാ, വേദനയോടെ ആദി വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നിന്റെ തീരുമാനം എന്തായാലും പറയണം. അത് പറഞ്ഞുകൊണ്ട് ദേവരാജൻ നടന്നു നീങ്ങി. ആദി എന്തു പറയണമെന്നറിയാതെ തളർന്ന് അല്പസമയത്തിനു ശേഷം ഒരു തീരുമാനമെടുത്തുകൊണ്ട് താഴേക്ക് നടന്നു. ആദിയെ കാത്തുന്ന പോലെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരും കുറച്ച് ടെൻഷനിലാണ് ആദി എന്തു പറയുമെന്നോർത്ത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നിങ്ങൾ കണ്ടെത്തിയ പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ എനിക്കും സമ്മതമാണ്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എൻ്റെ മോന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മതിയടാ, അല്ലാതെ എല്ലാവരുടെയും വാക്ക് കേട്ട് വേണ്ട. പിന്നീട് എടുത്ത തീരുമാനം തെറ്റായി എന്ന് തോന്നരുത്. പെണ്ണാരാണെന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വേണ്ടി അമ്മ കണ്ടെത്തിയ പെൺകുട്ടി മോശമാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ എനിക്കും പൂർണ്ണ സമ്മതം തന്നെയാണ്. ആദി പറഞ്ഞതും എല്ലാവർക്കും വളരെ സന്തോഷമായി. എന്നാ വൈകിക്കേണ്ട, നമുക്കിറങ്ങിയാലോ? മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും ശരിയെന്ന രീതിയിൽ തലയാട്ടി. അങ്ങനെ എല്ലാവരും അമ്മുവിൻ്റെ വീട്ടിലേക്ക് യാത്രയായി. എന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ആദിയുടെയും അമ്മുവിൻ്റെയും മനസ്സുകൾ പിടഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ കാറ് ഒരു ഇരുനില വീടിന്റെ മുന്നിൽ ചെന്ന് നിർത്തി. എല്ലാവരും കാറിൽ നിന്നും പുറത്തിറങ്ങി. ആദി ഇറങ്ങിയതും ചുറ്റുമൊന്ന് നോക്കി. എന്തുകൊണ്ടോ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ ആദിക്ക് തോന്നി. കാറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ചന്ദ്രശേഖരനും സീതയും പുറത്തേക്ക് വന്നു. എല്ലാവരും നേരത്തെ നന്ദു വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ അമ്മു നല്ല ഉറക്കത്തിലാണ്. ഹാളിൽ കയറിയിരുന്നതും ആദിക്കൊരു കോള് വരികയും ആദി പുറത്തേക്ക് പോയി. ഞങ്ങൾ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, എല്ലാം നന്ദുമോള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ദേവരാജൻ അവരോടായി പറഞ്ഞു. പറഞ്ഞിരുന്നു. പക്ഷേ അമ്മുവിന്റെ തീരുമാനം കൂടി അറിയണം. അവൾക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഇത് നടക്കൂ. അവളുടെ ഇഷ്ടത്തിനെതിരായിട്ട് ഇതുവരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അമ്മുമോളുടെ തീരുമാനം പോലെ മാത്രം മതി. സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, ചന്ദ്രശേഖരൻ പറഞ്ഞതിന് ദേവരാജൻ മറുപടി പറഞ്ഞു. സീതാമ്മ, എല്ലാവരും സംസാരിച്ചിരിക്കുമ്പോഴാണ് അമ്മു സ്റ്റെപ്പിറങ്ങി താഴേക്ക് വരുന്നത്. ഇതേ സമയം തന്നെ ആദി തിരിച്ചു വരികയും ചെയ്തു. അമ്മുവിനെ കണ്ട ആദി അവിടെ തന്നെ തറഞ്ഞു നിന്നു. അമ്മുവിന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഇവരൊക്കെ എന്താ ഇവിടെ? ഓ, കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതായിരിക്കും. പക്ഷേ അതിനെന്തിനാ എല്ലാവരും കൂടി വരുന്നേ? അമ്മു മനസ്സിലായി ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ? അവരെ രണ്ടുപേരെയും നോക്കി സീത പറഞ്ഞു. സ്വബോധത്തിലേക്ക് വന്ന പോലെ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് നീങ്ങി. ഇന്നെന്തെങ്കിലും നടക്കും, വിച്ചു രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അബിയോട് പറഞ്ഞു. മിക്കവാറും നടക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള പണിയാണെന്നറിഞ്ഞാ തീർന്നു മോനെ, തീർന്നു. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അബി പറഞ്ഞു. സുഖല്ലേ മോളെ? പാർവതി അമ്മുവിന്റെ അരികിലേക്ക് വന്നോണ്ട് ചോദിച്ചു. സുഖം. അമ്മയ്ക്കോ? സുഖാണ്. ഓ, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയായിരിക്കും. ഞാനെങ്ങനെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറും? അമ്മയ്ക്ക് വാക്കും കൊടുത്തു പോയല്ലോ, ആദ്യം മനസ്സിൽ പറഞ്ഞു. എന്താ അമ്മേ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നേ? അമ്മു അവളുടെ സംശയം പാർവതിയോട് ചോദിച്ചു. അപ്പോ ഇവൾക്കൊന്നും അറിയില്ലേ? ആദ്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അബിയെയും വിച്ചുവിനെയും രൂക്ഷമായി നോക്കി. ആദി നോക്കിയതും അബിയും വിച്ചുവും ഒന്നും അറിയാത്ത മട്ടിൽ ചുറ്റും നോക്കി. അത് കണ്ട് ആദ്യം ഒന്ന് പല്ലുഞെരിച്ചു.
അതെന്താ അമ്മുവേച്ചി, ഞങ്ങൾക്കിവിടെ വന്നൂടെ? അനു അമ്മുവിന്റെ അരികിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഓ അതല്ല, എല്ലാവരും കൂടി എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചതാണ്. മോളെ, ദേവരാജൻ വിളിച്ചതും അമ്മു അയാളുടെ അരികിൽ പോയിരുന്നു. എന്താ ദേവച്ച? അങ്ങനെ ദേവരാജൻ തന്നെ എല്ലാ കാര്യവും അമ്മുവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ് അമ്മു. വളരെ ദയനീയമായി എല്ലാവരെയും നോക്കി അമ്മു ആദിയെ നോക്കിയപ്പോൾ അവിടെ ഒരു ഭാവവ്യത്യാസവുമില്ല. ആദിയേട്ടൻ ഇതിന് സമ്മതിച്ചോ? അമ്മു മനസ്സിൽ ചിന്തിച്ചു. നീ ഇങ്ങോട്ടേക്ക് വന്നേ. നന്ദു അമ്മുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. പിറകെ അനുവും പോയി. നന്ദു, എന്തൊക്കെയാ ഇത്? റൂമിലെത്തിയതോ അമ്മു ചോദിച്ചു. അമ്മു, ആ മായേച്ചി ഒളിച്ചോടിയെന്ന് കേട്ടപ്പോ ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അതാ നിന്നെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞത്. എന്നാലും നന്ദു ആദ്യേട്ടൻ ഇതിന് സമ്മതിച്ചോ? കണ്ണേട്ടൻ പെണ്ണ് നീയാണെന്ന് അറിയുന്നതിന് മുന്നേ സമ്മതമാണെന്ന് വാക്കു കൊടുത്തതാ. ഓ, അപ്പോ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ അതിന് സമ്മതിക്കും? എൻ്റെ കാര്യം നിങ്ങൾ ഓർത്തോ? എന്നെ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ കൂടെയാണോ ഞാൻ ജീവിക്കേണ്ടേ? അമ്മു. നന്ദു അമ്മുവിനെ ദയനീയമായി വിളിച്ചു. അമ്മു അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദുവും അനുവും വല്ലാതെയായി. വേണ്ട, ഇനിയൊന്നും പറയണ്ട, എനിക്കിതിന് സമ്മതമല്ല. ആദ്യേട്ടന് ഇഷ്ടമല്ലാത്ത ഈ വിവാഹം നടക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അമ്മു താഴേക്ക് പോയി. ശരിയാ അനു അവൾ പറഞ്ഞത്. ഒരാൾക്ക് മാത്രം ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതൊക്കെ നമ്മൾ ഓർക്കണമായിരുന്നു. നന്ദു പറഞ്ഞതും അനു ശരിവെച്ച് രണ്ടുപേരും വേദനയോടെ പുറത്തേക്കിറങ്ങി. അച്ഛേ, അമ്മു ചന്ദ്രശേഖരനെ നോക്കി വിളിച്ചു. എന്താടാ നിന്റെ തീരുമാനം? എന്തായാലും പറഞ്ഞോ, നിന്റെ ഇഷ്ടത്തിന് ആരും എതിർ നിൽക്കില്ല. അച്ഛേ, അത് പിന്നെ എനിക്കിവളോടൊന്ന് സംസാരിക്കണം. അമ്മുവിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ആദി പറഞ്ഞത് കേട്ട് ആദിയുടെ കൂടെ വന്നവരെല്ലാം ഒന്ന് ഞെട്ടി. പിന്നെ എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നിന്നു. അമ്മുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആദി പുറത്തേക്ക് പോയി. എല്ലാവരെയും ഒന്ന് നോക്കി അമ്മുവും പുറകെ പോയി. എന്താ പറയാനുള്ളത്? അമ്മുവിന്റെ ചോദ്യം കേട്ടതും ആദി തിരിഞ്ഞു നിന്നു. ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് നീ പറയണം. എനിക്കിതിന് ഒട്ടും താല്പര്യമില്ല. ആദി പറഞ്ഞതിന് വേദന തോന്നിയെങ്കിലും പുറത്തു കാട്ടാതെ നിന്നു അവൾ. എനിക്ക് അവരോടൊന്നും സമ്മതമല്ലെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാ നിന്നോട് പറഞ്ഞത്. നീയാവുമ്പോൾ കൂടുതലൊന്നും ചോദിക്കില്ല, പ്ലീസ്. ആദി പറഞ്ഞതിന് അമ്മു മറുപടി പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്ത് നീയൊന്നും പറയാത്തേ? സമ്മതമല്ലെന്ന് പറയില്ലേ? ആദി അമ്മുവിനെ നോക്കി ചോദിച്ചു. ഇല്ല. എന്താ പറഞ്ഞേ? സാറിനെന്താ ചെവി കേൾക്കാതെയായോ? എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറയാൻ എനിക്ക് പറ്റില്ലാന്ന്. ഏ, എന്ത് ഏന്ന്? സാറിന് സമ്മതമല്ലെങ്കിൽ സാറ് തന്നെ പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും സമ്മതമാണെന്ന് പറയാൻ പോവുക. എടീ, ഷോ, എന്താ ഇങ്ങനെ ഒച്ച വെച്ച ആളെ കൂട്ടാതെ? ആദിയുടെ ഷർട്ടിന്റെ ബട്ടൺസിൽ പിടിച്ചു തിരിച്ചു കുറച്ച് നാണം കലർത്തിക്കൊണ്ട് അമ്മു അവനോടായി പറഞ്ഞു. അയ്യേ, ഇവളെന്താ ഇങ്ങനെ? കൈയെടുക്കടി. അമ്മുവിന്റെ കൈ വിടുവിച്ചുകൊണ്ട് ആദി പറഞ്ഞതും അമ്മു അവിടെ നിന്നും ഒരോട്ടമായിരുന്നു. ഷേ, അമ്മു പോയ വഴിയെ നോക്കിക്കൊണ്ട് ആദി പല്ലുഞെരിച്ചു.